സിപിഐ തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ സർക്കാരിനും സിപിഐഎമ്മിനും എതിരെ രൂക്ഷ വിമർശനം. സർക്കാരിന് ഇടതുപക്ഷ സ്വഭാവം നഷ്ടപ്പെടുന്നു. എല്ലാ മേഖലയിലും സിപിഐഎം സിപിഐയെ താഴ്ത്തിക്കെട്ടുന്നു. വലിയ പാർട്ടി എന്ന രീതിയിലാണ് സിപിഐഎമ്മിന്റെ പ്രവർത്തനം. വിലക്കയറ്റം തടഞ്ഞു നിർത്താത്തതിൽ ഭക്ഷ്യമന്ത്രി GR അനിലിനും രൂക്ഷ വിമർശനം. രാഷ്ട്രീയ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിലാണ് വിമർശനങ്ങൾ. അർജുൻ രാജ് ചേരുന്നു വിവരങ്ങളുമായി. അർജുൻ രാജ്, തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിലാണ് ഈ വിധത്തിൽ വിമർശനങ്ങൾ സിപിഐ ഉയർത്തിയിരിക്കുന്നത്. സിപിഐഎമ്മിനെതിരെയും സർക്കാരിനെതിരെയും എന്തൊക്കെ കാര്യങ്ങൾ അവിടെ ചർച്ചയായിട്ടുണ്ട്? വിവരങ്ങൾ.
ലക്ഷ്മി, രാഷ്ട്രീയ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. രാഷ്ട്രീയ റിപ്പോർട്ടിൽ സർക്കാരിനെതിരെ കടുത്ത വിമർശനമോ അല്ലെങ്കിൽ മറ്റ് ജില്ലാ സമ്മേളനങ്ങളിൽ കണ്ടിട്ടുള്ള ഒരു കടുത്ത നിലപാടോ തിരുവനന്തപുരത്ത് CPIക്ക് ഇല്ല എന്ന് പറയേണ്ടി വരും. സർക്കാർ കുറെ കൂടി തിരുത്തി മുന്നോട്ട് പോകണം. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചാകണം പ്രവർത്തനം എന്നതിനപ്പുറത്തേക്ക് രാഷ്ട്രീയ റിപ്പോർട്ടിൽ വലിയ വിമർശനമുണ്ടായിരുന്നില്ല. പക്ഷേ രാഷ്ട്രീയ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിൽ ഇപ്പോൾ പ്രതിനിധികൾ വലിയ വിമർശനം സർക്കാരിനും CPM-നുമെതിരെ ഉയർത്തുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. CPM-നെതിരായിട്ടുള്ള വിമർശനങ്ങൾ ഇങ്ങനെയാണ്. അത് എല്ലാ മേഖലയിലും CPIയെ CPM താഴ്ത്തിക്കെട്ടാനാണ് ശ്രമിക്കുന്നത്. വലിയ പാർട്ടി എന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് CPM-ന്റെ ഭാഗത്തുനിന്ന് ഉള്ളത്. രണ്ടാം സ്ഥാനത്ത് അല്ലെങ്കിൽ വലിയ പാർട്ടി CPM-ഉം രണ്ടാം സ്ഥാനത്ത് CPIയും എന്ന തരത്തിലാണ് വിലയിരുത്തൽ അല്ലെങ്കിൽ.
ശരി, അർജുൻ രാജാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.